മദീനയിൽ ഉംറ തീർത്ഥാടകർ മരിച്ച ബസ് അപകടത്തിൽ DNA സാമ്പിളുകൾ എടുക്കുന്നത് പൂർത്തിയായി. മറ്റന്നാൾ ഫലം ലഭിച്ചേക്കും. സംസ്കാരം അന്ന് തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷ. സാമ്പിൾ നൽകുന്നതിനായി മരിച്ച 44 പേരുടെയും കുടുംബാംഗങ്ങൾ സൗദിയിലെത്തിയിരുന്നു. തെലുങ്കാന മന്ത്രി മുഹമ്മദ് അസറുദ്ദീൻ, ഗവർണർ ജസ്റ്റിസ് അബ്ദുൽ നസീർ ഉൾപ്പെടെ പ്രധാന നേതാക്കൾ മേൽനോട്ടവുമായി രംഗത്തുണ്ട്.
മദീനയിൽ മരിച്ചവരുടെ DNA ഫലം കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇതിനുശേഷം മാത്രമാണ് സംസ്കാരം സംബന്ധിച്ച് തീരുമാനമുണ്ടാകുക. ഏതായാലും മറ്റന്നാളത്തോടുകൂടി ഇതിന് ഫലം ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ബന്ധുക്കൾ 44ഓളം കുടുംബങ്ങൾ DNA സാമ്പിളുകളും മറ്റും നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് തീർത്ഥാടകരുടെ കുടുംബാംഗങ്ങൾ എത്തിയിരുന്നു. അവരുടെയൊക്കെ കളക്ഷൻ എടുക്കുന്നത് പൂർത്തിയായി എന്നാണ് പൊതുപ്രവർത്തകർ അറിയിക്കുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാം തന്നെ സൗദിയിൽ തുടരുകയാണ്. വിവിധ ഹോട്ടലുകളിൽ അവർ താമസിക്കുകയാണ്. ഈ ഫലം അറിഞ്ഞ ശേഷം നടപടികൾ എല്ലാം വ്യക്തത വന്നതിന് ശേഷം, നടപടികൾ പൂർത്തിയാക്കുന്നതിന് ശേഷം സംസ്കാരമുണ്ടാവുക. വെള്ളിയാഴ്ചത്തോടുകൂടി അക്കാര്യങ്ങളെല്ലാം തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. സൗദി അധികൃതർക്കൊപ്പം ഇന്ത്യൻ എംബസിയുടെയും ഇന്ത്യൻ കോൺസുലേറ്റ് ടീമിന്റെയും സജീവമായ പങ്കാളിത്തത്തോടെയാണ് നടപടികൾ ഇപ്പോൾ ഏകോപിപ്പിക്കുന്നത്. ഇതോടൊപ്പം തെലങ്കാന മന്ത്രി മുഹമ്മദ് അസറുദ്ദീനൊപ്പം തെലുങ്കാന ഗവർണർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ അവിടെ എത്തി സൗദിയിൽ തങ്ങി ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. അതിനുശേഷം ഈ നടപടികൾ പൂർത്തിയായതിനു ശേഷം മാത്രമാണ് അവിടെ നിന്ന് അവർ മടങ്ങുക. മദീനയിലേക്ക് ഹജ്ജ് ഓഫീസിൽ ഒരു ക്യാമ്പ് തുറന്നാണ് ഈ നടപടികൾ ഏകോപിപ്പിക്കുന്നത്. എന്തായാലും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ ദിവസങ്ങൾക്കകം നടപടികൾ പൂർത്തിയാക്കുന്ന വിധം നടപടികൾ പോകുന്നു എന്നുള്ളതാണ്. ദുബായിൽ നിന്നുള്ള വിസിറ്റ് വിസയിൽ എത്തിയ ഒരാൾ കൂടി മരിച്ചു എന്നാണ് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇന്ത്യക്കാരൻ തന്നെയാകാനാണ് സാധ്യത. ഇതോടൊപ്പം ഈ വാഹനങ്ങൾ ഓടിച്ചിരുന്ന രണ്ട് ഡ്രൈവർമാരുടെ കൂടി വിവരങ്ങൾ ഇതിലേക്ക് വരുമെന്നാണ് മനസ്സിലാകുന്നത്. മരണസംഖ്യ സംബന്ധിച്ച അവസാന നിമിഷത്തിൽ കണക്കുകളിൽ മാറ്റം ഉണ്ടായേക്കും എന്നാണ്. രക്ഷപ്പെട്ട ഒരാൾ, അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടർന്നു. അദ്ദേഹത്തെ കോൺസുൽ ജനറൽ കഴിഞ്ഞ ദിവസം പോയി സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും ഈ നടപടികളിലൊക്കെ പൂർത്തിയായതിനു ശേഷം സംസ്കാര നടപടികൾക്ക് വിവരങ്ങൾ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. DNA സാമ്പിളുകൾ നിലവിൽ റിയാദിലേക്ക് അയച്ചു കഴിഞ്ഞു. ഇത് ഉടനെ തന്നെ ലഭിക്കും. വെള്ളിയാഴ്ചത്തോടുകൂടി തീരുമാനമുണ്ടാകുമെന്നാണ് ഇപ്പോഴും കണക്കാക്കുന്നത്.
പ്രധാന വിവരങ്ങൾ നൽകിയത് മദീനയിൽ നിന്ന് Jamal Mangalassery, 71 news bureau, Medina.